ഇതോ അംഗം. തൊടുബാല്യം വിടാത്ത കുട്ടികളുടെ കടയ്ക്ക് തൊടുവിക്കാൻ കൂട്ടുനിൽക്കുന്നതോ അംഗം. പന്തിപ്പരുത് കണ്ട കൊലപ്പെ പരിധിക്ക് വെട്ടിയൊഴിഞ്ഞതാണെന്നുള്ള പഠിപ്പെങ്കിലും തികഞ്ഞില്ലേ മക്കളെ നിങ്ങൾക്ക്? ശേഷം എന്തുണ്ട് കയ്യിൽ? പുരങ്കേമമായി തുടങ്ങി സൗഭദ്രമാണെന്ന് തോന്നിപ്പിക്കുന്ന പഴയ ആ പുത്തൂരമണം. അതോ പന്തിപ്പഴുത് കണ്ടപ്പോഴൊക്കെ കണ്ണിൽ മണ്ണ് വാരിയെറിഞ്ഞ് ചതിച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ പുതിയ അടവോ? ശേഷം എന്തുണ്ട് കയ്യിൽ? ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. മലയനോട് തൊടുത്തു മരിച്ച എൻ്റെ അച്ഛൻ ആദ്യം എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവയ്ക്കുമ്പോൾ കൈവിറച്ച എൻ്റെ ഗുരുനാഥൻ പിന്നെ എന്നെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനും മീതെ വെച്ച് സ്നേഹം തൂക്കി നോക്കിയപ്പോൾ മോഹിച്ച പെണ്ണും എന്നെ തോൽപ്പിച്ചു. സത്യം വിശ്വസിക്കാത്ത എൻ്റെ ചങ്ങാതിയും എന്നെ തോൽപ്പിച്ചു. തോൽവികൾ ഇനിയും ഏറ്റുവാങ്ങാൻ ചന്തുവിൻ്റെ ജന്മം പിന്നെയും ബാക്കി. മടങ്ങിപ്പോ, മടങ്ങിപ്പോ. അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവൻ ഒരുത്തനുമില്ല. മടങ്ങിപ്പോ. നിങ്ങൾ തോൽക്കരുത് മക്കളെ, തോൽക്കരുത്. ചതിയൻ ചന്തുവിൻ്റെ ജന്മം ഇവിടെ കഴിയട്ടെ. പുത്തൂരം വീടിൻ്റെ കളങ്കം മാച്ച ആരോമണ്ണിയുടെ ചരിതം ഇവിടെ തുടങ്ങട്ടെ. നിന്റെ പേരും പെരുമയും മാലോകർ വാഴ്ത്തട്ടെ. എൻ്റെ തല വെട്ടിയെടുത്ത് അമ്മയുടെ കാക്കൾ വെച്ച് വണങ്ങണം.
നാടുവാഴിയുടെ കയ്യിൽ നിന്ന് പട്ടുമളയും വാങ്ങണം. നിന്റെ പേരും പെരുമയും മാലോകർ വാഴ്ത്തട്ടെ. ഉണ്ണി, നീ എനിക്ക് പിറക്കാതെ പോയ മകനാണ്. നിന്റെ നന്മകൾ മാലോകർ വാഴ്ത്തട്ടെ. ഗുരുവേ.